ഏത് പത്രമാണ് നിങ്ങൾ?
അല്ല, പത്രം ഏതാണെങ്കിലും അത് വസ്തുത തന്നെ കണക്കുകളനുസരിച്ചാണ്.
അല്ല, അത് മനസ്സിലായിട്ട് പത്രം അടിസ്ഥാനത്തെ അഭിപ്രായം പറയുന്നത്. അത് ഇന്ന് രാവിലെ വന്നു, കൈരളിക്കാരനാണ് വന്നത്. സംസാരം തുടങ്ങി എനിക്ക് മനസ്സിലാവും കാരണം കൈരളിയാണ്, മനസ്സിലായോ? കൈരളി വിശേഷം എന്നാന്ന് ചോദിച്ചു, അപ്പം നിർത്തി. കോട്ടയംകാരനാണെന്നും കൊണ്ട് കോട്ടയക്കാരെല്ലാം മാന്യന്മാരായിരിക്കണം നിർബന്ധമുണ്ടോ? ഏതായാലും വലിയൊരു തമാശ. അത് കേൾക്കാൻ കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് കേട്ടപ്പോൾ സുഖം തോന്നി. എനിക്ക് ഒരു ഗ്ലാസ് നല്ല പച്ചവെള്ളം കുടിച്ച് സുഖമുണ്ട് അത് വാർത്ത കേട്ടപ്പോൾ. ഇത് രണ്ടും കള്ളന്മാരല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയല്ലേ. കോൺഗ്രസ് പറയും CPM-ഉം BJPയുടെ അന്തർധാരയാണ്. CPM പറയും കോൺഗ്രസും BJP ആയിട്ടാണ്. കോൺഗ്രസ് പറയും CPM-ഉം BJPയും, കോൺഗ്രസ് പറയും BJPയും കോൺഗ്രസ് CPM-ഉം അങ്ങോട്ടും ഇങ്ങോട്ടും അന്തർധാരയാണെന്നാണ് പറയുന്നത്.
കൊടകര കാര്യമൊക്കെ എടുത്തു വെച്ചോണ്ടാ പറയുന്നത്.
കൊടകര കുഴൽപ്പണ കേസ് ഉൾപ്പെടെയുള്ള
കൊടകര കുഴൽപ്പണ കേസ്, ലാവ്ലിൻ ഒത്തുതീർപ്പ്.
അങ്ങനെയുള്ള കേസുകൾ ഉയർത്തിക്കാട്ടിയാണ് കോൺഗ്രസ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
ഈ കൊടകര എന്താ ഈ കേന്ദ്ര ഏജൻസികൾ കാര്യമായിട്ടൊന്നും അന്വേഷിക്കാത്തത്? കൊടകര കുഴൽപ്പണം
ഇത് അന്വേഷിക്കുന്നില്ല നിങ്ങളോട് ആര് പറഞ്ഞു? നിങ്ങളാണോ ഇത് അന്വേഷണ ഏജൻസിയിലുണ്ടോ?
അന്വേഷിക്കുന്നതായിട്ടുള്ള തെറ്റായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അന്വേഷണ ഏജൻസി ഇല്ലല്ലോ.
നമ്മൾ അന്വേഷണം നടത്തും, പക്ഷേ സ്പീഡില്ല.
ആ അന്വേഷിക്കണോ, പേടിക്കണ്ട, അന്വേഷിച്ചോളും, എല്ലാവരും അകത്ത് വന്നോളും. നിങ്ങൾക്ക് തോന്നുന്നതല്ലേ?
കർണാടകത്തിലൊരു MLA ഉണ്ടായിരുന്നു, വിരൂപാക്ഷപ്പ. അയാളുടെ വീട്ടിൽ നിന്ന് കോടികളാണ് പിടിച്ചെടുത്തത്. ഇന്നുവരെ ED അന്വേഷണം നടത്തിയിട്ടില്ല, ഇൻകം ടാക്സ് അന്വേഷിക്കുന്നില്ല.
അത് വരുന്നേ, അതൊക്കെ വെയിറ്റ് ചെയ്ത്, നിങ്ങൾ വെയിറ്റ് ചെയ്ത് നോക്കുന്നേ.
എന്തുകൊണ്ടാണ് ഇന്ന് 1.5 വർഷം കഴിഞ്ഞ അവിടുന്ന് പൈസ പിടിച്ചിട്ട്.
അയാളെ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടുണ്ടോ? അവിടുത്തെ ഗവർണർ ഡിസ്ക്വാളിഫൈ ചെയ്തോ?
അയാൾക്ക് ED അന്വേഷണമോ ഇൻകം ടാക്സിന്റെ അന്വേഷണമോ
എൻ്റെ ചോദ്യം, അയാളെ ഡിസ്ക്വാളിഫൈ ചെയ്തോ?
അറസ്റ്റ് ചെയ്ത് അകത്തിടാ വേണ്ടത്.
അകത്ത് കിടന്നുകൊണ്ട് മാത്രം എന്താ
അല്ല, നിയമ രണ്ട് രണ്ട് രീതിയല്ലേ,
ലോകായുക്തയാണ് വേണ്ടത്. കർണാടക
പറയാം, നിങ്ങൾ
രണ്ട് രണ്ട്
ലോകായുക്ത.
ബഹളം വെക്കാതെ പറയാൻ അനുവദിക്കേ.
രീതിയല്ലേ നിയമ നടപടി.
കേരളത്തിലാണ് നിയമം അനുസരിച്ചാണെങ്കിൽ നിയമസഭയുടെ ചട്ടമനുസരിച്ച് ബഹുമാനപ്പെട്ട സ്പീക്കർ നിയമസഭയിൽ നേട അംഗത്വം റദ്ദ് ചെയ്യും. റദ്ദ് ചെയ്ത് ഗവർണർ കത്ത് കൊടുക്കും. ഗവർണർ ആ നിമിഷം തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നോട്ടിഫൈ ചെയ്യും. പോയി പിന്നെ 6 ദിവസം ഇലക്ഷൻ ഉണ്ടാവും.
അയാളുടെ മകനാണ് പണം വാങ്ങിയത്. അയാൾക്കെതിരെ ഇതുവരെ ED അന്വേഷണം
പറയട്ടെ പറയട്ടെ, ആ ഒരു ഇപ്പോൾ MLAയുടെ മകൻ കാശ് വരുന്നു പറഞ്ഞ് കാശ് കാണിച്ചെന്ന് പറഞ്ഞ് MLA പിടിച്ചങ്ങ് ഡിസ്കോൾ ചെയ്യുന്നിങ്ങനെ സ്വാഭാവികമായിട്ട് ഭരിക്കുന്ന കക്ഷിക്ക് ഇച്ചിരൊക്കെ പ്രാധാന്യമുണ്ടെന്ന് നിഷേധിക്കുന്നില്ലേ ഞാൻ.
അല്ലല്ല, മറ്റുള്ളവർ അല്ല, ഇച്ചിരി ഉണ്ടോ?
പക്ഷേ എൻ്റെ ഒരു സഹോദരൻ, ഞാൻ തർക്കത്തിലൊന്നുമില്ല. ആ ഭരിക്കുന്ന കക്ഷി ഇച്ചിരി നീ, അതുകൊണ്ടല്ലേ ചുമ്മാ ഇത് നമ്മുടെ ഒരു പാവപ്പെട്ട പയ്യനെ അടിച്ചു പിടിച്ച് കൊന്നിട്ട് പലരും പിടിക്കുന്നുണ്ടോ? യഥാർത്ഥ പ്രതിയായിട്ട് ആരെയെല്ലാം പിടിക്കണ്ട? അത് ഭരിക്കുക പിണറായി അവർ അതിൻ്റെ വരും. അതൊക്കെ പതുക്കെ പതുക്കെ ചട്ടപ്രകാരം പതുക്കെ പിടിക്കും, വിടുകല
ഈ കേജ്രി
അല്ല, പക്ഷെ പറയുന്നത് നമുക്ക് ചേരുന്നില്ല.
എന്നതുപോലെ വന്നോളൂ ഇതും.
കാര്യം താങ്കൾ പറയുന്ന ഇന്ത്യ ഭയങ്കരമായിട്ട് വികസിച്ചെന്ന്, പട്ടിണി ഇൻഡെക്സിലൊക്കെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്നൊക്കെ പല വട്ടം പുറത്തു വന്നതാണ്. ലോകത്തെ ഏറ്റവും ദരിദ്ര രാഷ്ട്രങ്ങളുടെ
അത് ഏത് പത്രമാണ് നിങ്ങൾ? ഏത് പത്രമാണ്?
അല്ല, പത്രം ഏതാണെങ്കിലും അത് വസ്തുത തന്നെ കണക്കുകളനുസരിച്ചാണ്.
അല്ല, അത് മനസ്സിലായിട്ട് പത്രാടിസ്ഥാനത്തെ അഭിപ്രായം പറയുന്നത്. ആ പത്രത്തിൽ പറഞ്ഞ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഞാൻ മറുപടി കൊടുക്കാനാണ്.
അല്ല, അത്
അല്ലാതെ ഇപ്പം മനോരമ അന്നത് ഞാൻ കേട്ടോളൂ, നിങ്ങൾ ബഹളം വെക്കാതെ ഒന്ന് പറയാതെ നിൽക്കടാ പോയി, അത് മര്യാദ കളിക്ക്.
ആരോപണ ആരോപണ ഇൻഡെക്സ് അനുസരിച്ചുള്ള ചോദ്യമാണ്, അതല്ലാതെ. ആ.
നിങ്ങൾ ഏത് പത്രമാണെന്ന് പറഞ്ഞാൽ ആ മനോരമയാണെങ്കിൽ ആ മനോരമ വന്ന അഭിപ്രായം വെച്ച് എനിക്ക് അങ്ങോട്ട് പറയാനുണ്ട്. നിങ്ങൾ മാതൃഭൂമിയാണെന്ന് പറഞ്ഞാൽ മാതൃഭൂമി വെച്ച് അഭിപ്രായം പറയാനുണ്ട്. നിങ്ങൾ മാധ്യമമാണെന്ന് പറഞ്ഞാൽ മാധ്യമത്തിൽ പറഞ്ഞ അഭിപ്രായം വെച്ച് അങ്ങോട്ട് പറയാം. അതല്ലാതെ നിങ്ങളോട് മറുപടി പറയാൻ പറ്റുമോ? നിങ്ങൾ നിങ്ങളുടെ പത്രത്തിൽ വന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളോട് എനിക്ക് വർത്തമാനം പറഞ്ഞാൽ നിങ്ങൾ മര്യാദയ്ക്ക് ഇരിക്കൂ, എൻ്റെ കുഴപ്പമാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്. അല്ലാതെ നിങ്ങളേത് പത്രമാണ് എനിക്കെന്താ? നിങ്ങൾ ശമ്പളം മേടിക്കുന്ന ആ പത്രത്തിൽ നിന്ന് ഞാനല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത്, ഒരു വിരോധവുമില്ല. പക്ഷേ ചോദ്യം വരുമ്പോൾ എനിക്കത് അറിയണമെന്ന് എന്നീ കാരണമാണ്. കോട്ടയത്താണ് ചോദിക്കുക, എനിക്കറിയാം ഏത് പത്രമാണ്, മനസ്സിലായില്ലേ? അത് ഇന്ന് രാവിലെ വന്നു, കൈരളിക്കാരനാണ് വന്നത്. സംസാരം തുടങ്ങി എനിക്ക് മനസ്സിലാവും കൈരളിയാന്ന് മനസ്സിലായോ? കൈരളി വിശേഷം എന്നാന്ന് ചോദിച്ചു, അപ്പം നിർത്തി. അപ്പോഴാണ് എനിക്കത് മനസ്സിലായെന്ന് അവന് മനസ്സിലായി. മനസ്സിലായില്ലേ?
എന്നെ അറിയാം, ഞാൻ കോട്ടയംകാരനാണ്.
ഞാൻ കോട്ടയംകാരല്ല,
ഞാൻ കോട്ടയംകാരനാണ്.
കോട്ടയംകാരനാണെന്നും കൊണ്ട് കോട്ടയംകാരെല്ലാം മാന്യന്മാരായിരിക്കണം നിർബന്ധമുണ്ടോ?
അതൊരിക്കലും പറയാൻ പറ്റില്ല, അതൊരിക്കലും പറയാൻ പറ്റില്ല, അതൊരിക്കലും പറയാൻ പറ്റില്ല.
കോട്ടയത്തുള്ള എല്ലാവരും മാന്യന്മാരാണ്.
എല്ലാവർക്കും ചോദ്യം എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ?